Zoyo international ഗ്രൂപ്പിന്റെ ഒമ്പതാമത് ഔട്ട്ലെറ്റായ Zoyo mystore brand studio Sultan ബത്തേരിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏറെ ആത്മാഭിമാനത്തോടു കൂടിയും അതിലേറെ സന്തോഷത്തോടു കൂടിയുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിന്റെ കാരണം എന്തെന്ന് വീഡിയോ മുഴുവൻ കണ്ടാൽ മനസ്സിലാകും. തുടർന്ന് കാണുക.
നമസ്കാരം, ഞാൻ ജാഫർ അലി. ഞാനിപ്പോൾ ഉള്ളത് സുൽത്താൻ ബത്തേരിയിലെ കൊളകപ്പാറയിലാണ്. ZOYO international ഗ്രൂപ്പിന്റെ my store brand studio ഈ കുറഞ്ഞ കാലയളവ് കൊണ്ടാണ് ഇവിടെ തുടക്കം ആരംഭിച്ചത്. നമ്മൾ ഒരു ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു, കസ്റ്റമറിന്റെ അച്ചീവ്മെന്റ്, ബിസിനസ് അച്ചീവ്മെന്റ് എന്നത്. അപ്പോൾ നമ്മുടെ വിൻസെന്റ് ചേട്ടനും ഫാമിലിയാണ് നമ്മുടെ ആ ഒരു ബിസിനസ് അച്ചീവ്മെന്റ് നേടിയിട്ടുള്ളത്. അദ്ദേഹത്തിനുള്ള ഗിഫ്റ്റ് കൈമാറുന്ന ചടങ്ങിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. എന്തായാലും ന- അതിനു മുമ്പായിട്ട് നമുക്ക് വിൻസെന്റ് ചേട്ടനോട് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നമ്മുടെ പ്രൊഡക്റ്റ്, പ്രൊഡക്റ്റിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം ഒന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. വിൻസെന്റ് ചേട്ടാ, പറയൂ, എങ്ങനെയുണ്ട് നമ്മുടെ സോയോമായിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ്? നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
നല്ല ക്വാളിറ്റി ഉണ്ട്, അടിപൊളിയാണ്.
ആ,
സർവീസും ഇവരെ ഷോപ്പിലെ എല്ലാവരും നല്ല നല്ല ഡീലിംഗ് ആണ് ആണ് സർവീസ് എല്ലാം നല്ല പക്കയാണ് ഇവരുടെ.
ഓക്കെ, ഡീലിംഗ് ആണ്, നല്ല സർവീസാണ്, പിന്നെ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് എന്നാണ് പിന്നെ വിൻസെന്റ് ചേട്ടൻ്റെ ഭാഷ്യം.
ക്വാളിറ്റിയാണ് ക്വാളിറ്റിയാണ്.
എന്തായാലും ZOYO mystore നമ്മുടെ പാർട്ണർമാരായിട്ടുള്ള രണ്ട് പേര് നമ്മുടെ കൂടെ ഉണ്ട്. എങ്കിലും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതിലേക്ക് പോവാം. റഫീ മിസ്റ്റർ റഫീഖാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത് വിൻസെന്റ് ചേട്ടന്. ഇവർ അച്ചീവ് ചെയ്ത ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷദ്വീപിലേക്കുള്ള ഒരു ഫാമിലി ട്രിപ്പാണ്. എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് ഗിഫ്റ്റുകൾ അച്ചീവ് ചെയ്യാനും നേടാനും നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും സാധിക്കട്ടെ. എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
Thank you.
അപ്പോൾ ചേച്ചി പറഞ്ഞിട്ടില്ലേ? അപ്പോൾ thank you. ഇനിയും ഞങ്ങളുടെ പിന്നെ ഒരുപാട് ഇന്നോവേഷനുമായിട്ട് സോയോ ഇനിയും മുന്നോട്ട് പോകുന്നതാണ്. Thank you very much.